MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യമായി കന്നിരാശിക്കാരുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഏഴാം ഭാവമായ മീനത്തിലാണ്. ബുധൻ ഈ മാസം മുഴുവനും ഏഴിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ശുക്രൻ ഉച്ചസ്ഥനായി ഒപ്പം നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗമുണ്ടാകുന്നതും ഇവിടെ നീചഭംഗരാജയോഗം ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ബുധൻ്റെ ബുധൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകും. ജോബിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ ജോലിയിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നല്ല ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ നടന്നു കിട്ടും. ദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. ധനസ്ഥാനാധിപൻ ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ പുലർത്തണം. നിങ്ങളുടെ അശ്രദ്ധ കാരണം ചിലപ്പോൾ നഷ്ടങ്ങളുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കന്നിരാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഗുരുവിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, പ്രത്യേകിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നതിനാൽ ഗ്രഹണദോഷം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇരുപത്തൊൻപതാം തീയതി ഏഴിൽ സൂര്യഗ്രഹണവും നടക്കുന്നുണ്ട്.
എല്ലാം കൊണ്ടും മാസത്തിൻ്റെ രണ്ടാം പകുതി സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങൾ മനസ്സിലിരുത്തിക്കൊണ്ട് വേണം തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭവതികളായ സ്ത്രീകൾ പ്രത്യേകം സൂക്ഷിക്കണം. ഗ്രഹണ ദിവസം പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ശനി ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. കൂടാതെ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിലും ബുധനോടൊപ്പം രാഹു നിൽക്കുന്നതിനാൽ കുറച്ച് മാനസിക അസ്വസ്ഥതകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതാണ് കന്നിരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.